ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആലയുടെ അടുത്ത ദാസന്മാർ അഥവാ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവർക്ക് ഉണ്ടാവേണ്ട അടിസ്ഥാനപരമായ ഗുണങ്ങളെപ്പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല അവർക്ക് അള്ളാഹു നൽകുന്ന ഉന്നതമായ പ്രതിഫലങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ് ദാലിക ഹുവൽ ഫൗസുൽ അളീം. ഇഹലോകത്തും പരലോകത്തും അവർക്ക് സന്തോഷവാർത്തയുണ്ട്. അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ ഒന്നിനും ഒരു മാറ്റവും ഉണ്ടാകുന്നതല്ല. അതുതന്നെയാണ് മഹത്തായ വിജയം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാർക്ക് അഥവാ വലികളായ ആളുകൾക്ക് അവർക്ക് അള്ളാഹു നൽകുന്ന ഉന്നതമായ പ്രതിഫലങ്ങളെ അറിയിക്കുകയാണ്. ഇരു ലോകത്തും അവർക്ക് വിജയമുണ്ട് എന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. ഒരാൾ അമലുകളിലൂടെ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിച്ചുകൊണ്ട് ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരും. അള്ളാഹുവിൻ്റെ അടുത്ത ആളായി മാറും. ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തആല പറയുന്നതായി പറഞ്ഞു, എൻ്റെ ദാസൻ നഫ്ലായ അഥവാ സുന്നത്തായ ഇബാദത്തുകളിലൂടെ ഞാനുമായുള്ള അടുപ്പം കരസ്ഥമാക്കുന്നതാണ്. അങ്ങനെ ഞാൻ അവനെ സ്നേഹിക്കാൻ തുടങ്ങും. ഞാൻ അവനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ അവൻ കേൾക്കുന്ന ചെവിയായി മാറും, ഞാൻ അവൻ കാണുന്ന കണ്ണായി മാറും, ഞാൻ അവൻ സ്പർശിക്കുന്ന കൈയായി മാറും, ഞാൻ അവൻ നടക്കുന്ന കാലായി മാറും. അഥവാ അവൻ അവൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടതായിരിക്കും കാണുക, അവൻ അവൻ്റെ ചെവികൾ കൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടതായിരിക്കും കേൾക്കുക, അവൻ അവൻ്റെ അവയവങ്ങൾ കൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടതായിരിക്കും ചെയ്യുക. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അടുപ്പമുണ്ടാകുമ്പോൾ എത്രത്തോളം അള്ളാഹു ഒരു അടിമയുമായി അടുക്കുമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. ഈ രീതിയിൽ അള്ളാഹുമായി ഒരാൾ നല്ല അടുപ്പമുണ്ടാക്കി തീർക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരായി തീരുകയാണെങ്കിൽ അവർക്ക് ഇരു ലോകത്തും ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടായിരിക്കും. അള്ളാഹു വിജയത്തിനെ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അറിയിച്ചിരുകയാണ്. അവർക്ക് ദുന്യാവിൽ സന്തോഷവാർത്ത അറിയിക്കുന്നതാണ്. ദുന്യാവിൽ അവർക്ക് അറിയിക്കപ്പെടുന്ന സന്തോഷവാർത്തയെപ്പറ്റി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അത് സത്യസന്ധമായ സ്വപ്നത്തിലൂടെ തനിക്കോ തനിക്കു വേണ്ടി മറ്റാർക്കെങ്കിലുമോ നൽകുന്ന സന്തോഷ വാർത്തയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. അഥവാ അള്ളാഹുവിന്റെ അടുത്ത ദാസന്മാർക്ക് നല്ല നല്ല സന്തോഷമുള്ള സ്വപ്നങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ അവർക്ക് വലിയ മാനസികമായ സന്തോഷം അള്ളാഹു നൽകും. അല്ലെങ്കിൽ അവരുടെ വിഷയത്തിൽ അവരുമായി അടുപ്പമുള്ള മറ്റാർക്കെങ്കിലും സ്വപ്നങ്ങൾ കാണിച്ചു കൊടുക്കും. അവരുടെ നല്ല അവസ്ഥകളെ പറ്റി, അവർക്ക് ഉണ്ടാവാനൊരുക്കുന്ന പാരത്രികമായ വിജയങ്ങളെ പറ്റിയെല്ലാം അള്ളാഹു സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കും. ഇങ്ങനെ ദുന്യാവിൽ വെച്ച് തന്നെ അള്ളാഹു തആല സന്തോഷിക്കുന്ന വാർത്തകൾ അവർക്ക് അറിയിച്ചു കൊടുക്കുന്നതാണ്. മറ്റൊരു റിവായത്തിൽ കാണാം, അള്ളാഹു ദുന്യാവിൽ വെച്ച് സന്തോഷ വാർത്ത നൽകും എന്നതിൻ്റെ ഉദ്ദേശം മറ്റുള്ളവരുടെ മനസ്സിൽ അവനെപ്പറ്റി നല്ല സ്ഥാനം അള്ളാഹു ഇട്ടുകൊടുക്കും. മറ്റുള്ളവരുടെ സംസാരത്തിൽ നല്ല സംസാരമായിരിക്കും അവനെ പറ്റി ഉണ്ടാവുക. മറ്റുള്ളവരുടെ അടുക്കൽ അവന് വലിയ ഇസ്സത്ത് അള്ളാഹു നൽകുന്നതാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ അവനോടുള്ള സ്നേഹം അള്ളാഹു ഇട്ടുകൊടുക്കും, ആദരവ് അള്ളാഹു ഇട്ടുകൊടുക്കും. ഇങ്ങനെ ദുന്യാവിൽ തന്നെ അള്ളാഹു അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരെ ബഹുമാനിച്ചുകൊണ്ട് അവർക്ക് വിജയം നൽകുന്നതും സന്തോഷവാർത്ത നൽകുന്നതുമാണ്. ഇങ്ങനെ ദുന്യാവിൽ അള്ളാഹു തആല അവർക്ക് വലിയ സ്ഥാനം നൽകും അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാർക്ക്. ഇതുപോലെ ആഖിറത്തിലും അള്ളാഹു തആല അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുകയാണ്. അഥവാ ആഖിറത്തിൽ പരലോകത്ത് ഉന്നതമായ വിജയമായ സ്വർഗം നൽകി അവരെ അള്ളാഹു അനുഗ്രഹിക്കും. അള്ളാഹു തആല ആഖിറത്തിലെ പ്രയാസങ്ങൾ അഥവാ ഖബറിലുള്ള പ്രയാസങ്ങൾ, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ഹിസാബിന്റെ സമയത്തുള്ള പ്രയാസങ്ങൾ, ഗ്രന്ഥം അവരുടെ കൈകളിൽ നൽകപ്പെടുന്ന സന്ദർഭത്തിലുള്ള പ്രയാസങ്ങളിൽ, മാഷറയിലുള്ള പ്രയാസങ്ങൾ, സിറാത്തിന്റെ സമയത്തുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെ എല്ലാ പ്രയാസങ്ങളും ഒഴിവാക്കി സന്തോഷത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തുന്നതാണ്. ഇങ്ങനെ ഇരു ലോകത്തും അള്ളാഹു അവർക്ക് വിജയം നൽകുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അവർക്ക് ഇരു ലോകത്തും വിജയം ലഭിക്കുമെന്ന് അറിയിച്ചു തന്നുകൊണ്ട് ഓരോ വിശ്വാസിയോടും പറയുകയാണ്, നിങ്ങൾ ഈ ഔലിയാക്കളെ പോലെ ആവാനായി പരിശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കൊണ്ടുവരിക, അള്ളാഹു നിരോധിച്ച കാര്യങ്ങളെ ഒഴിവാക്കുക, ദീനനുസരിച്ച് ജീവിക്കുക. നിങ്ങൾക്കും ഈ പദവിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കും ഇരു ലോകത്തും അള്ളാഹു വിജയം നൽകുന്നതാണ്. നിങ്ങൾക്കും ദുന്യാവിലെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. നിങ്ങൾക്കും സന്തോഷകരമായ ജീവിതം ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു നൽകുന്നതാണ്. നിങ്ങൾ അള്ളാഹുമായി അടുപ്പമുണ്ടാക്കി തീർത്താൽ മതി. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരാകാനായി ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും നിഷേധികളുടെ അവസ്ഥയും നിഷേധികളുടെ ഇരുലോക പരാജയവും അറിയിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാർക്ക് അതിൻ്റെ നേരെ വിപരീതമായ അവസ്ഥയാണ് ഉണ്ടാവുക. ഇരുലോകത്തും അവർക്ക് വിജയവും സന്തോഷവും സമാധാനവുമാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാർക്ക് ദുന്യാവിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുമെന്നതിൻ്റെ ഉദ്ദേശം ഒരിക്കലും ഭൗതികമായ കുറേ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നുള്ളതല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടിണി സഹിച്ചിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൗതികമായ ഞെരുക്കങ്ങൾ സഹിച്ചിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പല പ്രയാസങ്ങളും സഹിച്ചിരുന്നു. സഹാബാക്കളും ഈ രീതിയിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം സഹിച്ചിരുന്നു. ഭൗതികമായ പ്രയാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ദുന്യാവെന്നുള്ളത് സന്തോഷവും സങ്കടവും ഉണ്ടാകും. സ്വർഗം പോലെ എപ്പോഴും സുഖമല്ല, നരകം പോലെ എപ്പോഴും പരീക്ഷണവുമല്ല. ദുന്യാവിൽ എല്ലാവർക്കും സുഖവുമുണ്ടാവും, സന്തോഷവുമുണ്ടാവും, പ്രയാസവുമുണ്ടാവും, ദുഃഖവുമുണ്ടാവും. ഈ അവസ്ഥകൾ മാറി മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഔലിയാക്കൾക്കും പ്രയാസങ്ങളുണ്ടാകും. ദുന്യാവിൽ അനുഗ്രഹങ്ങൾ കുറവുണ്ടാകും, പട്ടിണി കിടക്കേണ്ടി വരും, ഈ അവസ്ഥകളെല്ലാം ഉണ്ടാകും. പക്ഷേ അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം എന്നുള്ളത് എല്ലാ അവസ്ഥയിലും മനസ്സിന് അള്ളാഹു സമാധാനം കൊടുക്കും. ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിലും അവർ അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കും, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും, മാനസികമായ സമാധാനമായിരിക്കും ഉണ്ടാവുക. അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്ന സമയത്തും ഒരിക്കലും അള്ളാഹുവിനെ മറക്കൂല, എൻ്റെ കഴിവ് കൊണ്ട് ലഭിച്ചതാണെന്ന് വിചാരിക്കില്ല. ആ സമയത്തും അള്ളാഹുവിൽ നന്ദി ബോധിപ്പിക്കും, അവർക്ക് വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാകും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭൗതികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും സദാസമയം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് സമാധാനത്തിലായിരുന്നു. സഹാബാക്കൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എങ്കിലും അവരുടെ മനസ്സിന് അള്ളാഹു സമാധാനം ഇട്ടുകൊടുത്തിരുന്നു. ഇതുപോലെയാണ് അള്ളാഹുമായി അടുത്ത വിശ്വാസികളുടെ അവസ്ഥയും. ദുന്യാവിൽ എന്തെല്ലാം ക്ലേശങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും ഭൗതികമായി എത്ര ഞെരുക്കമുണ്ടായാലും മാനസികമായ സമാധാനം അള്ളാഹു തആല അവർക്ക് നൽകുന്നതും മാനസികമായ സന്തോഷം അള്ളാഹു അവർക്ക് നൽകുന്നതുമാണ്. എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിലുണ്ടായതുകൊണ്ട് മാനസികമായി എപ്പോഴും ഉന്മേഷത്തിലും സമാധാനത്തിലും ആയിരിക്കും അള്ളാഹുമായി അടുത്ത ദാസന്മാരെന്ന് ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളെ പറ്റി പറയുകയുണ്ടായി, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ബാക്കിയുള്ളവരെ പോലെ മാനസിക നില തെറ്റിക്കൊണ്ട് തകർന്ന് അടിയുന്നതല്ല, നേരെ മറിച്ച് അവൻ ക്ഷമിക്കും, അള്ളാഹുൽ ബലമേൽപ്പിക്കും, അതിൻ്റെ പരിഹാരം അള്ളാഹുവിൽ നിന്നും തേടും. അതുകൊണ്ട് തന്നെ മനസ്സിന് സമാധാനമായിരിക്കും ഉണ്ടാവുക. എന്തെങ്കിലും സന്തോഷം വന്നാൽ ഒരിക്കലും നന്ദികേട് കാണിക്കുന്നതല്ല, നേരെ മറിച്ച് അള്ളാഹുവിന് നന്ദി ബോധിപ്പിക്കും. എൻ്റെ റബ്ബ് നൽകിയതാണെന്ന് മനസ്സിൽ അവന് ചിന്തയുണ്ടാകും. ആ സമയത്തും അവന് സമാധാനം തന്നെയായിരിക്കും ഹൃദയത്തിലുണ്ടാവുക. സദാസമയം ഹൃദയം സമാധാനത്തിലാവുന്നത് അള്ളാഹുമായി അടുപ്പമുള്ള ദാസന്മാർക്കാണ്. അവരുടെ കാര്യം അത്ഭുതകരമാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. അതുകൊണ്ട് എത്രത്തോളം അള്ളാഹുമായി നമ്മുടെ ബന്ധം നന്നാവുന്നുവോ, എത്രത്തോളം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും നിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കുകയും ചെയ്യുന്നുവോ, എത്രത്തോളം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമെ പിൻപറ്റുകയും ദീനിയായ ജീവിതം ഉണ്ടാക്കുകയും ചെയ്യുന്നുവോ, അത്രത്തോളം മാനസിക സമാധാനം അള്ളാഹു അവർക്ക് നൽകുന്നതാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.